malayalam ത്തിന്റെ മോഹൻലാൽ. എമ്പുരാൻ, തുടരും, ഇപ്പോഴിതാ ഹൃദയപൂർവ്വവും.
ഇതൊക്കെ അപൂർവമായി മാത്രം സംഭവിക്കുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അങ്ങനെ വീണ്ടും നൂറ് കോടി അടിച്ച് ലാലേട്ടൻ. ഇതൊക്കെ ലാലേട്ടനെ കൊണ്ട് മാത്രം പറ്റുന്ന കാര്യം. ലോക കത്തിക്കയറുകയാണ്. ലാലേട്ടന്റെ പല റെക്കോർഡുകളും ഇതിനോടകം മറികടന്ന ലോക. ലാലേട്ടന്റെ തുടരും കേരളത്തിൽ നിന്ന് നേടിയ ഫൈനൽ കളക്ഷൻ മാത്രമാണ് ലോകയ്ക്ക് മുന്നിൽ ഇനി തകരാൻ ബാക്കിയുള്ളത്. ലോകയുടെ വിജയത്തിളക്കത്തിലും ലാലേട്ടൻ പതറിയില്ല. വെറുമൊരു ഫീൽ ഗുഡ് മൂവിയായ ഹൃദയപൂർവ്വത്തിലൂടെ വീണ്ടും നൂറ് കോടി അടിച്ച് ലാലേട്ടൻ. ഈ വർഷം ലാലേട്ടൻ അങ്ങ് എടുത്തു എന്ന് തന്നെ പറയാം. ഒരേ വർഷം നൂറ് കോടി ക്ലബിൽ കയറുന്ന ലാലേട്ടന്റെ മൂന്നാമത്തെ സിനിമയാണ് ഹൃദയപൂർവ്വം. നേരത്തെ എമ്പുരാനും തുടരുമുമാണ് സമാനമായ രീതിയിൽ നൂറ് കോടി ക്ലബിൽ കയറിയത്. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലാലേട്ടനെ തേടി എത്തിയത്. ഇപ്പോഴിതാ ഹൃദയപൂർവ്വം നൂറ് കോടി ക്ലബിൽ. ലാലേട്ടൻ ആരാധകർക്ക് ഇത് ഇരട്ടി മധുരം. ഹൃദയപൂർവ്വം സിനിമ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും വീടുകളിലേക്കും സ്വാഗതം ചെയ്തതിന് നന്ദി. കുടുംബങ്ങൾ ഒത്തുചേരുന്നതും പുഞ്ചിരിക്കുന്നതും ചിരിക്കുന്നതും ഞങ്ങൾക്കൊപ്പം കണ്ണുനീർ പൊഴിക്കുന്നത് കാണുന്നതും ശരിക്കും ഹൃദയസ്പർശിയായി തോന്നി. നിങ്ങൾ കാണിച്ച സ്നേഹത്തിനും പിന്തുണയ്ക്കും വാക്കുകൾക്കതീതമായ നന്ദിയുണ്ട് എന്നാണ് സന്തോഷം പങ്കിട്ട് മോഹൻലാൽ കുറിച്ചത്. വൃഷഭയാണ് ലാലേട്ടൻ്റെതായി അടുത്തതായി വരാൻ പോകുന്ന സിനിമ. അടുത്തിടെയാണ് ചിത്രത്തിന്റെ ടീസർ പുറത്തുവിട്ടത്. പലരും ലാലേട്ടനെ ട്രോളാൻ കാത്തിരുന്നു. എന്നാൽ ട്രോളാൻ വന്നവരെ കൊണ്ട് കൈയടിപ്പിച്ച് ലാലേട്ടൻ. കിടു ഐറ്റം. ഒരു യോദ്ധാവിന്റെ വേഷത്തിലാണ് ലാലേട്ടൻ ചിത്രത്തിൽ. ലാലേട്ടന്റെ അടുത്ത നൂറ് കോടി ചിത്രമാകുമോ വൃഷഭ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?